നമസ്കാരം. ശശി തരൂർ സ്വയം തിരുത്തുകയാണ്. ലേഖന വിവാദവും ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ അഭിമുഖവുമൊക്കെ എല്ലാം തരൂർ സ്വയം തിരുത്തുന്ന തിരക്കിലാണ്. കേരളത്തിലെ വ്യവസായ വളർച്ചയെ പ്രകീർത്തിച്ച് ആയിരുന്നല്ലോ തരൂരിൻ്റെ ലേഖനം. ഇത് സി പി ഐ എം ശരിക്കും ആഘോഷിച്ചു. കേരളത്തിലെ സാഹചര്യം വ്യവസായ വളർച്ചയ്ക്ക് പറ്റുന്നതല്ലെന്ന ആരോപണങ്ങൾ U D F തുടർച്ചയായി ഉന്നയിക്കുന്നതിനിടയിലായിരുന്നു തരൂരിൻ്റെ ലേഖനം ഭരണകക്ഷിക്ക് പിടിവള്ളിയായി മാറുന്നത് കേരളം കണ്ടത്. പിന്നെ ഒരു വിവാദങ്ങളുടെ കൊടുങ്കാറ്റായിരുന്നു. തരൂർ സി പി ഐ എമ്മിന് നൽകിയ ആശ്വാസം ചില്ലറയായിരുന്നില്ല. തൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ലേഖനമെന്നായിരുന്നു തരൂരെന്ന് പ്രതികരിച്ചത്. താൻ ലേഖനത്തിൽ ഉറച്ചു നിൽക്കുന്നതായിട്ട് തരൂർ ആവർത്തിച്ചതോടുകൂടി കോൺഗ്രസ് നേതൃത്വം പ്രതിരോധത്തിലാകുന്ന കാഴ്ച കണ്ടു. തരൂർ വിശ്വപൗരനാണ് എന്നും വിപ്ലവകാരിയാണെന്നുമായിരുന്നു സി പി ഐ എമ്മിൻ്റെ നേതാക്കളുടെ പ്രതികരണം. ബാലനടക്കം തരൂരിനെ വാനോളം പുകഴ്ത്തി സി പി ഐ എമ്മിൻ്റെ നേതാക്കൾ രംഗത്തെത്തി, എം വി ഗോവിന്ദനടക്കം. ഡിവൈഎഫ്ഐയുടെ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന സ്റ്റാർട്ടപ്പ് കോൺക്ലേവിലേക്ക് തരൂരിനെ ഡൽഹിയിലെത്തി ക്ഷണിച്ചതും വലിയ വാർത്താ പ്രാധാന്യമുണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിനിടയിലാണ് കേരളത്തിൽ നയിക്കാൻ ശക്തരായ നേതാക്കൾ ഇല്ല എന്നുള്ള മട്ടിലുള്ള തരൂരിൻ്റെ അഭിമുഖവും പുറത്തു വന്നത്. ഇതോടുകൂടി തരൂർ കോൺഗ്രസിൽ നിന്നും പുറത്തേക്ക് എന്നുള്ള നിലയിലുള്ള വാർത്തകൾ, അഭിപ്രായങ്ങൾ, അഭിപ്രായ പ്രകടനങ്ങൾ ഇതൊക്കെ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരുന്നു. സോഷ്യൽ മീഡിയ വാരിയിട്ടലക്കി. പാർട്ടി തന്നെ ഉപയോഗിച്ചില്ലെങ്കിൽ മറ്റു വഴി തേടുമെന്നുള്ളൊരു പ്രയോഗം കൂടി വിവാദങ്ങളിലേക്ക് വഴി തുറക്കുകയും ചെയ്തു. കേരളത്തിൽ ജനപിന്തുണ തനിക്കാണ് കൂടുതൽ എന്നും താൻ മുഖ്യമന്ത്രിയാകുന്നതാണ് ജനങ്ങളുടെ പ്രതീക്ഷയ പ്രതീക്ഷ എന്നൊക്കെയുള്ള തരത്തിലുള്ള വാദങ്ങൾ തരൂർ മുന്നോട്ട് വെച്ചു. തരൂരിൻ്റെ അഭിപ്രായ പ്രകടനങ്ങൾ കോൺഗ്രസ് കേട്ടില്ല. ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയുമായിട്ട് പ്രത്യേകം കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷവും തരൂർ വിമത നിലപാട് തുടർന്നുകൊണ്ടേയിരുന്നു. ഇതിനിടയിലാണ് കേരളത്തിൽ നേതൃമാറ്റമെന്ന വാർത്ത വരുന്നത്. കെ സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയേക്കുമെന്നായിരുന്നു പ്രചരിച്ചു വന്ന വാർത്തകളിലൊന്ന്. സോഷ്യൽ മീഡിയയുടെ വാർത്തകളാണിതെല്ലാം. കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും കടുത്ത പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യത്തിലേക്കെത്തി. Tharoor C P I M പാളത്തിലേക്ക് വഴിമോ വഴിമാറുമോ എന്ന് പോലും യു ഡി എഫിൻ്റെ ഘടകകക്ഷി നേതാക്കളടക്കം ആശങ്ക പ്രകടിപ്പിച്ച മണിക്കൂറുകളും ദിവസങ്ങളുമായിരുന്നു. ഇതിനിടയിലാണ് ഹൈക്കമാൻഡ് കേരള നേതാക്കളെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചതും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളിൽ ഒരുക്കങ്ങൾ ചർച്ച ചെയ്തതും. യോഗത്തിലെ എ ഐ സി സി നിർവാഹക സമിതി അംഗമെന്ന നിലയിൽ തരൂരും പങ്കെടുത്തു. ഒരു നേതാവിനെയും മുന്നിൽ നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന പതിവ് അത് കോൺഗ്രസിനില്ല എന്നും പാർട്ടിയെ അധികാരത്തിലെത്തിക്കുകയാണ് നേതാക്കളുടെ ചുമതലയെന്നും മാധ്യമങ്ങളിലൂടെ പാർട്ടിയെ പ്രതിരോധിക്കുന്ന നിലപാട് ആരും കൈക്കൊള്ളേണ്ടതില്ല എന്നും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന നിലപാട് അതാര് സ്വീകരിച്ചാലും എത്ര ഉന്നതനായാലും കടുത്ത നടപടി സ്വീകരിക്കേണ്ടി വരുമെന്ന് തന്നെ രാഹുൽ ഗാന്ധി മുന്നറിയിപ്പ് നൽകി.
ഡൽഹിയിലെ കോൺഗ്രസ് നേതാക്കളുടെ യോഗത്തിന് ശേഷം തരൂരിന് മാനസാന്തരം ഉണ്ടായിരിക്കുന്നു. തരൂർ ഉയർത്തിവിട്ട വിവാദങ്ങളെല്ലാം മാധ്യമങ്ങൾ വളച്ചൊടിച്ചുണ്ടാക്കിയതാണ് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കുകയാണിപ്പോൾ. അഭിമുഖത്തിൽ പറഞ്ഞ ചില കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ഒന്നും ശരിയല്ല എന്നാണ് തരൂർ വ്യക്തമാക്കുന്നത്. താൻ പറഞ്ഞ കാര്യങ്ങൾ മാധ്യമങ്ങൾ തെറ്റായി പ്രചരിപ്പിച്ചു, വ്യാഖ്യാനിച്ചു എന്നാണ് തരൂർ വ്യക്തമാക്കുന്നത്. തന്നെ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു പുറത്തുവന്ന പോഡ്കാസ്റ്റ്. റീച്ച് കിട്ടാനായിട്ട് നടത്തിയ ശ്രമങ്ങളിൽ ഇതൊന്നും തരൂരിൻ്റെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ ഇറക്കിയത്. ഇപ്പോഴത്തെ കേരള സർക്കാരിൻ്റെ വ്യവസായ വളർച്ച അവയെല്ലാം കേവലം സർക്കാരിൻ്റെ അവകാശവാദങ്ങളായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തരൂർ പുതിയ പ്രസ്താവന ഇറക്കുന്നു. കോൺഗ്രസിനെ നയിക്കാൻ കേരളത്തിൽ നേതാക്കളില്ലെന്നുള്ള തരൂരിൻ്റെ അഭിപ്രായ പ്രകടനമെന്ന് പറയപ്പെടുന്ന വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നുവെങ്കിലും തരൂരിൻ്റെ ആ ആരോപണത്തിന് വ്യക്തമായിട്ടുള്ള മറുപടിയാണ് രാഹുൽ ഗാന്ധി വളരെ കൃത്യമായും തരൂരിനടക്കം നൽകിയതെന്നുള്ളതാണ്. കോൺഗ്രസിന് ഏറ്റവും പ്രഗത്ഭരായ നേതാക്കളുള്ളത് കേരളത്തിലാണെന്നായിരുന്നു ഡൽഹി യോഗത്തിൽ രാഹുൽ ഗാന്ധിയുടെ മറുപടി എന്ന് പറയപ്പെടുന്നത്. കേരളത്തിൽ അധികാരം പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാ നേതാക്കളും ഏകദേശം ഇനി വരുന്ന ഒരു വർഷക്കാലം ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും നേതാക്കൾ വ്യക്തിപരമായിട്ട് അഭിപ്രായ പ്രകടനങ്ങളടക്കം നടത്തുന്നത് നിർത്തണമെന്നും രാഹുൽ ഗാന്ധി വളരെ കൃത്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടുകൂടിയാണ് ഡോക്ടർ ശശി തരൂർ നേതൃത്വത്തിന് വഴങ്ങുവാനും തൻ്റെ മുൻനിലപാടുകൾ തിരുത്തുവാനുമൊക്കെ ഇപ്പോൾ തയ്യാറായി മുൻപിൽ നിൽക്കുന്നത്. തരൂർ ഇത്ര പെട്ടെന്ന് നേതൃത്വത്തിന് വഴങ്ങുമെന്ന് കോൺഗ്രസിലെ നേതാക്കളടക്കം പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ തരൂർ പിൻവാങ്ങുന്നത് എന്തിനാണ് എന്ന ചോദ്യമാണ് ചില കോണുകളിൽ നിന്നും വീണ്ടും ഉയരുന്നത് എന്നുള്ളതാണ്. അതിനകത്ത് മറ്റെന്തെങ്കിലും പുതിയ തീരുമാനങ്ങളുണ്ടോ? ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ശശി തരൂരിനെ മെരുക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ശശി തരൂരിന് വേറെ ഏതെങ്കിലും ദേശീയ നേതൃത്വത്തിൻ്റെ ഏതെങ്കിലും ഒരു പോസ്റ്റിലേക്ക് രാഹുൽ ഗാന്ധിക്ക് തൊട്ടുതാഴെയായി ഒരു പോസ്റ്റിലേക്ക് ശശി തരൂരിനെ കൊണ്ടുവരുവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. എല്ലാ അർത്ഥത്തിലും പാർട്ടിക്ക് വിധേയനാകുന്ന, രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും വിധേയനാകുന്ന ഒരാളായി ശശി തരൂർ മാറും. അല്ലെങ്കിൽ ശശി തരൂരിനെ അത്തരത്തിൽ മാറ്റിയെടുക്കുവാനുള്ള ഒരു ഒരു സ്ഥിതിവിശേഷം രാഹുൽ ഗാന്ധി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂർ സ്വയം തിരുത്താനും തിരുത്തലുകൾ നടത്തുവാനുമുള്ള ഒരു ശ്രമം നടത്തുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു പുതിയ പദവിയിൽ കോൺഗ്രസിൻ്റെ ഒരു പുതിയ മുഖമായി ശശി തരൂരിനെ അവതരിപ്പിക്കുവാനുള്ള കരുത്ത് രാഹുൽ ഗാന്ധി കാട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനുള്ള ഉത്തമ ഉദാഹരണം കഴിഞ്ഞ ദിവസം കെ സുധാകരൻ പറഞ്ഞ പോലെ കണ്ണിൻ്റെ കൃഷ്ണമണിയെ പോലെ ശശി തരൂരിനെ നോക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞതും കോൺഗ്രസ്സുകാർ മറക്കരുത്. ശശി തരൂരിന് ഏതോ ഒരു പദവി ഒരുങ്ങുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയായിരിക്കണം ശശി തരൂർ സ്വയം തിരുത്തൽ വരുത്തി കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പാർട്ടിക്ക് വിധേയനായി മടങ്ങുന്നത് എന്ന് നമുക്ക് പറയാം.